നമസ്കാരം, ബിജിനാണ് കുവൈറ്റിൽ നിന്ന്. സുഹൃത്തുക്കളെ, ഇന്ന് ഞാൻ നമ്മുടെ വണ്ടി പെട്ടെന്ന് ഓയിൽ ലീക്കിംഗ് ഉണ്ടായിരുന്നു. പെട്ടെന്ന് നോക്കിയപ്പം സീലങ്ങ് പൊട്ടി, പണി കിട്ടി, വഴിയിലായി. നേരെ ഞാൻ നമ്മുടെ ബ്ലോക്ക് 10, സാൽമിയ ബ്ലോക്ക് 10-ലുള്ള നമ്മൾ അനിയണ്ണന്റെ വർക്ക്ഷോപ്പിൽ വന്നതാണ്. എനിക്കറിയാം, മുമ്പ് നമ്മൾ ഒരു വർക്ക്ഷോപ്പ് നമ്മൾ ചെയ്തിട്ടുണ്ട് ഇവിടെ മെഹബൂള ബ്ലോക്ക് 3. പക്ഷേ ഇതൊരു എമർജൻസി പണിയായിപ്പോയി. കാരണം എന്ന് പറഞ്ഞാൽ ഓയിൽ അങ്ങ് ചോർന്നങ്ങ് പോയിക്കൊണ്ടിരിക്കുക. അങ്ങനെ ഞാൻ പെട്ടെന്ന് കൊണ്ടുവന്ന് കയറ്റി. അപ്പോൾ ബാക്കിയുള്ള ദൃശ്യങ്ങൾ കാണാം, അവർ എന്തൊക്കെ വർക്കുകളാണ് അതിനകത്ത് ചെയ്യണത്. ഓയിൽ സീൽ പോയിട്ടുണ്ട്, 2 സീലെന്നാണ് പറഞ്ഞത്. എനിക്കറിയില്ല എൻജിന്റെ മെക്കാനിസം. അപ്പോൾ എൻജിനെല്ലാം അഴിച്ച് പറക്കി, എൻജിൻ അഴിച്ചാലേ ഇതിന്റെ സീല് മാറാൻ പറ്റുള്ളൂ. അപ്പോൾ എൻജിനൊക്കെ അഴിച്ച് ക്രെയിൻ വഴി കയറ്റി, എൻജിൻ ദാ ഇവിടെ തൂക്കി കയറ്റിയിട്ടുണ്ട്. അപ്പോൾ പുള്ളി ഡീസലൊക്കെ ഇട്ട് അടിച്ച് സെറ്റ് ചെയ്യുക. ഫുള്ള് കരി പിടിച്ച് പണിയായിരിക്കുകയാണ്. വണ്ടിയുടെ കരിയുണ്ട്, കരി കരി ഓയിൽ കട്ട പിടിച്ചതാണ് കംപ്ലീറ്റ്. സുഹൃത്തുക്കളെ, ഫുള്ള് കരി പിടിച്ചിരിക്കുന്ന സംഭവം. ഇത് സംഭവം കരി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെറും കരിയല്ലേ, കരിക്കട്ടയായി. ഇപ്പോൾ അതായത് വെച്ചിട്ടൊന്ന് ക്ലീൻ ചെയ്യാം. വണ്ടിയിൽ ചെയ്യുന്ന കഷ്ടപ്പാടുകൾ കണ്ടല്ലേ സുഹൃത്തുക്കളെ. അനിയണ്ണെ നിങ്ങൾ മുമ്പ് കണ്ടിട്ടുണ്ടായിരിക്കാം നമ്മുടെ ഒരു പഴയ വീഡിയോയിൽ. അനിയണ്ണ ഹായ്.
നമ്മളെ വേറെ വീഡിയോ കണ്ടിട്ടുണ്ടല്ലേ?
ഓ, അത് ഷുവൈക്കിലാണ് അനിയണ്ണ നിന്നത്, ഷുവൈക്കിൽ. അപ്പം അവിടെ നമ്മൾ പണ്ടൊരു ഓഫർ, ഞാനും ഷാമുനും കൂടെ പണ്ടൊരു ഓഫർ ഇട്ടിട്ടുണ്ടായിരുന്നു. ഓയിൽ ഫിൽറ്ററും കൂടെ 4 കടി, 4 അടി 5 അടിയാണ്, 5 അടിയല്ലേ, 5 അടി. ഇഷ്ടംപോലെ ടാക്സിക്കാരൊക്കെ വന്നായിരുന്നു. നല്ലൊരു വൈറലായ ഒരു വീഡിയോ തന്നെയായിരുന്നു. അപ്പോൾ അനിയണ, ഇപ്പം ഇതിപ്പോൾ നമുക്കിപ്പോൾ എന്തൊക്കെയാണ് പണികൾ? നമുക്കിപ്പോൾ മെയിൻ പണി ഫുള്ള് പണിയാണ്,
മൊത്തം പണിയുണ്ട്. ആഴ്ച ചെയ്യാതെ
എല്ലാം പോയി.
ഓയിൽ സീൽ പൂരാ
അപ്പോൾ ഇതെല്ലാം മാറിയിട്ട് നമുക്കൊന്ന് കാണാം എങ്ങനെയാണെന്ന് പോകുന്നു. പെട്ടെന്ന് കയറി വന്നതാണ് കേട്ടോ. കാരണം എന്ന് പറഞ്ഞാൽ ആ വണ്ടി ഓടിച്ചു വന്നപ്പോൾ പെട്ടെന്ന് ഓയിലങ്ങ് ചാടിയങ്ങ് പോയി. മുമ്പ് അണ്ണൻ നേരത്തെ ഒരു വാണി തന്നതാണല്ലേ മാറാനായിട്ട്, പറഞ്ഞാൽ കേട്ടില്ല. ഈ ഒരു ഓയിൽ സീൽ മാറാൻ വേണ്ടിയാണ് എൻജിൻ മൊത്തം അഴിച്ച് റെഡിയാക്കി വെച്ചേക്കുന്നത്. ഇത് ശരിക്കും ചീപ്പ്, പൈസ കുറവാണല്ലേ? ഇത് ശരിക്കും സത്യം പറഞ്ഞാൽ പൈസ കുറവാണ്. പക്ഷേ 5 കേടിക്കുള്ള സാധനം മാറ്റാൻ വേണ്ടി 50 കേടിയുടെ പണിയാണ് ഇപ്പം ചെയ്ത് വെച്ചേക്കുന്നത്, കണ്ടില്ലേ? അപ്പോൾ ഇത് ഇവിടുത്തെ പുതിയ ആശാരിയാണ്, പക്ഷേ സോറി മേശിരിയാണ്, പുതിയതായിട്ട് വന്നതാണ് കേട്ടോ. പണിയൊക്കെ പഠിച്ച് പറഞ്ഞതേ ഉള്ളൂ. ഇവിടെ ഓയിൽ സീലിൻ്റെ പരിപാടിയാണ്. സീല്
ഇങ്ങനെ പിടിച്ചോ.
ആ ഇത് ഒരു അടുത്തൊരു മേശിരിയാണ്. भाई साहब कैसे तुम्हारा नाम?
Shahnawaz.
तुम किधर?
India, Delhi.
India किधर? Delhi.
Delhi.
तुम क्या काम है?
Mechanic,
Mechanic, engine mechanic.
Indian mechanic.
നല്ല വർക്ക് ചെയ്യണല്ലേ അണ്ണാ?
അതെ അതെ.
അപ്പോൾ പുള്ളിയും നല്ല വർക്കാണ് ചെയ്യുന്നത്. അപ്പോൾ പുള്ളിയാണ് ഇവിടുത്തെ ഹെഡ്, അപ്പോൾ അണ്ണനല്ല.
ആ ആ പുള്ളി പുള്ളി
അപ്പോൾ മലയാളികളുടെ ഇടയിൽ അണ്ണനാണ് ഹെഡ്.
ആ അണ്ണൻ. ആ മെയിനായിട്ട് പുള്ളിയാണ് ഹെഡ്.
അപ്പോൾ നമ്മളെ പുള്ളിയാണ് ഹെഡ്. ഓക്കെ. അടുത്ത സൂപ്പർവൈസറും വന്നു. സൂപ്പർവൈസറല്ലേ ഇവിടുത്തെ മെക്കാനിക്കലാണ് കേട്ടോ.
ഇത് നമ്മുടെ എഞ്ചിനിലെന്ന് പറഞ്ഞാൽ മൈലേജ് എന്ന് പറഞ്ഞാൽ ഒട്ടുമില്ല കേട്ടോ. ഒട്ടുമില്ലെന്ന് പറഞ്ഞാൽ തീരെ ഇല്ല, തീരെ ഡൗണാണ്. അപ്പം ഇഞ്ചക്ടറൊക്കെ കയറി അടഞ്ഞിരിക്കുകയായിരുന്നു. അതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യണം. അപ്പോൾ നമ്മുടെ വണ്ടിയിലെ ഇഞ്ചക്ടറൊക്കെ ബ്ലോക്കായിരിക്കുകയാണ്. ഇതാണ് സംഭവം ഇഞ്ചക്ടർ. ഇഞ്ചക്ടറാ. അപ്പോൾ ഇതാണ് സുഹൃത്തുക്കളെ ഇഞ്ചക്ടർ. അപ്പോൾ ഇതൊക്കെ ബ്ലോക്കായിരിക്കുകയാണ് കേട്ടോ, ഫുള്ള് ബ്ലോക്കാണ്. അപ്പോൾ അതാണ് മൈലേജ് കമ്മി. ഏ പ്രോബ്ലം മൈലേജിൻ്റെ പ്രശ്നമാണ്. പക്ഷേ ഇഞ്ചക്ടർ ഇങ്ങനെയാണ് ക്ലീൻ ചെയ്യണം കേട്ടോ.
പയ്യെ പയ്യെ താക്കണം, പയ്യെ ആക്കി താക്ക്. പയ്യെ താത്തേ, പയ്യെ താക്ക്, താക്ക്, താക്ക് മച്ചാ, പയ്യെ താക്ക്, പയ്യെ താക്ക്, താട്ടെ, താട്ടെ, താത്തോ, താത്തോ, അത് അത്
അപ്പോൾ സുഹൃത്തുക്കളെ, നമ്മളെ വണ്ടി ദാ എല്ലാ പണിയെല്ലാം കഴിഞ്ഞിരിക്കുകയാണ്. കാരണം പണി നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആണ്. പുള്ളിക്കാരൻ വണ്ടി തൊട്ട് കഴിഞ്ഞാൽ ഒരു 6 മാസം വണ്ടി തൊടയേ വേണ്ട, കാരണം നല്ല പണിയാണ് കേട്ടോ. ഇവിടെ എന്ന് പറഞ്ഞാൽ സാൽമിയ ബ്ലോക്ക് 10-ലാണ് ഈ ഒരു വർക്ക്ഷോപ്പ് കേട്ടോ. സാൽമിയ ബ്ലോക്ക് 10, അതായത് ഇവിടെ ഒരു മസ്ജിദുണ്ട്, കാണിച്ചു തരാം. ആ മസ്ജിദിൻ്റെ അടുത്തായിട്ട് വരും ഇവിടെ ഈ ഒരു വർക്ക്ഷോപ്പ്. കണ്ടില്ലേ, അതൊരു വർക്ക്ഷോപ്പ്. ഇതാണ് ഇവിടുത്തെ ലൊക്കേഷൻ. നേരെ ഇങ്ങോട്ട് വന്നാൽ മതി. വർക്ക്ഷോപ്പിൽ എല്ലാ ഐറ്റംസും ഉണ്ട്. അതായത് നമുക്ക് സ്പെയർ പാർട്സ് ഒക്കെ ദാ ഇവിടെ കിട്ടും കേട്ടോ. ഓയിൽ ഫിൽട്ടർ കാര്യങ്ങളൊക്കെ ഇവിടെ കിട്ടും.
സമയം രാത്രി 8:30 മണി. ഇപ്പോഴാണ് പണികളെല്ലാം കഴിഞ്ഞു. കണ്ടില്ലേ, നല്ല സെറ്റപ്പ് ആക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ സാൽമിയയിൽ വല്ല വർക്ക്ഷോപ്പ് കംപ്ലൈൻറ്റ് വല്ലതും ഉള്ളവർ ഇങ്ങോട്ട് വന്നാൽ മതി, മെഹബൂലയിലുള്ളവർ മെഹബൂലയിലോട്ട് പോയാൽ മതി. കാരണം എന്താ പറയുക, നമ്മൾ വീഡിയോ ഇടുമ്പോൾ ചിലപ്പോൾ ഞാൻ ഓരോരുത്തർക്കും അതൊരു വിഷമമോ, മനസ്സിലായില്ലേ? കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു മാസം പോലും ആകത്തില്ല ഞാൻ നമ്മുടെ നിസാർക്കയുടെ വർക്ക്ഷോപ്പിൽ നമ്മളൊരു ഇത് അതൊന്നും ഇത് പൈസ മേടിച്ചിട്ടുള്ള പ്രൊമോഷനൊന്നുമല്ല. ആർക്കെങ്കിലും ഒരു ഹെൽപ്പ് ആവണമെങ്കിൽ ഹെൽപ്പ് ആവട്ടെ. കണ്ട നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാലൊന്ന് ഫോളോ ചെയ്യുക. ഫേസ്ബുക്കിലാണെങ്കിൽ ഫോളോ ചെയ്യുക, യൂട്യൂബിലാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി, നമസ്കാരം.